എന്ത് രസങ്ങളെ ഈ ഗെറ്റപ്പിലിങ്ങനെ കാണായി. ഒടുക്കത്തെ ഗ്ലാമർ ആട്ടങ്ങള്. പഠിച്ചോനെ, എന്തൊരു തിരക്കത്. ടിക്കറ്റ് ഇട്ടിപ്പൊന്ന്. ഇതാ പൃഥ്യേട്ടാ, നമ്മൾ ഖത്തറിന്ന് വരിക കേട്ടോ. പെരയിലും കൂടി പോവാണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നാ. എങ്ങനെങ്കിലും ഒരു ടിക്കറ്റ് ശരിയാക്കി തരി. ബ്ലാക്കിന് ടിക്കറ്റ് വിൽക്കണ ഒരുത്തനെയും കാണുന്നില്ലല്ലോ. അറിയുന്ന ഒരൊറ്റ ആളുമില്ല. അല്ലെങ്കിൽ സുക്കൂറെ ചായക്ക് പൈസ ഇല്ല, ചോറിന് പൈസ ഇല്ല, മക്കൾക്ക് മരുന്ന് അടിക്കാൻ പൈസ ഇല്ല, ഒരു നൂറുണ്ടാ ഇരുന്നൂറുണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാ അലവലാദികളും ഉണ്ടാവും. ഇതിപ്പോ മഷിട്ട് നോക്കിയിട്ട് ഒറ്റ ഒരുത്തനെയും കാണുന്നില്ലല്ലോ. ടിക്കറ്റ് കിട്ടാണ്ട പറ്റൂല്ലോ, ടിക്കറ്റ് കിട്ടാണ്ട പറ്റൂല. പയ്യെ പണി തന്നെ എടുക്കേണ്ടി വരും.
ഓ പോടുന്നു പോടുന്നു. ആ ഇജ്ജ് മാത്രമേ വലിയവനാകൂ.
അതാ ഒന്ന് മാറിക്കണം, ഒന്ന് ഒന്നും കൊണ്ടിക്ക്. ഒറ്റ ടിക്കറ്റ്, ഒറ്റ ടിക്കറ്റ്. അല്ല, ഖത്തറിന്ന് വരികയാണ് ഞാൻ, അതുകൊണ്ടാണ് ഒറ്റ ടിക്കറ്റ് പ്ലീസ്. അല്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ സാറേ. സാറേ ഒറ്റ ടിക്കറ്റ് സാറേ, സാറേ ഒറ്റ ടിക്കറ്റ്, ഒറ്റ ടിക്കറ്റ്, ഒറ്റ ടിക്കറ്റ് സാർ. എൻ്റെ മൊയ്തീനെ. ഏ ബാപ്പാ, അസ്സലാമു അലൈക്കും.
ചുട്ട അടി കിട്ടാത്തതിന്റെ തോന്നിവാസ അല്ല എന്തു പറയാൻ. മനുഷ്യനെ കുറിച്ച് നാണവും മാനൊക്കെ വേണം. ഇങ്ങനെയുണ്ടൊരു സിനിമാ ഭ്രാന്ത്.
അതിനിപ്പോ ഞാനെന്താക്കിന്നാ? ഒരു സിനിമ കാണാൻ പോയതപ്പോ എത്ര വലിയ കുഴപ്പമായത്? തിരക്കായതുകൊണ്ട് അവിടെ ഉന്തും തള്ളൊക്കെ ഉണ്ടായി. അപ്പൊന്ന് വീണ് മേലെ തിരി ചളിയായി.
മുണ്ടിപ്പോവരുത് ശൈത്താനെ. സിനിമ ഞമ്മക്ക് ഹറാമായ കാര്യമാണ്. അത് എന്നോട് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഗൾഫിൽ നേരം വെളുക്കോളം യൂട്യൂബിൽ സിനിമ കണ്ടു കണ്ട് മതിയായില്ലേ നിനക്ക്?
അതിനിത് പുതിയ സിനിമ അളിയാ, യൂട്യൂബിൽ വന്നില്ല.
ഏ പടച്ചോനെ, ഇവനെ കൊണ്ട് നമ്മൾ തോറ്റ്. ഏടാ പോത്തെ, വിമാനം ഇറങ്ങിയിട്ട് ഇതിന്റെ അകത്ത് കയറാൻ നേരെയല്ലാണ്ട് സിനിമ ടാക്കീസ് കയറിക്കോളാന്ന് ഈ നീയത്താക്കിനു.
സാരല്യാന്ന്, ഓൻ കുളിച്ചെന്തെങ്കിലും തിന്നോട്ടെ.
എന്ത് സാരില്ലാന്ന് ഈയാണ് ഓനെ വഷളാക്കണത്. അവസാനായിട്ട് ഞാൻ പറയാ, അവന്റെ സിനിമാ ഭ്രാന്ത് ഇതോടെ നിർത്തിക്കോ, അല്ലെങ്കിൽ ഗതി പിടിക്കൂല. ഒന്ന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ തീരുമാനിച്ചേ. നാലഞ്ച് കൊല്ലായില്ലേ ഓരോ ലീവിന് വരുമ്പോൾ അതിനു വേണ്ടി മെനക്കെടുന്നത്. ലോകത്തിലൊരു പെണ്ണിന് ആർക്കും പറ്റൂല. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ അത് മുടക്കും. ഇനി അത് നടക്കൂല. ദാ നോക്ക്, ഈ കുഞ്ഞാലി നേരം വെളുക്കുമ്പോ വന്ന് കൊത്തിരിക്കുന്നുണ്ട് എനക്കും വേണ്ടിട്ട്. നീ വേഗം കുളിച്ച് റെഡി ആയിക്കോ.
ബാപ്പാ,
എന്ത് കോപ്പാ, ഒന്നും പറയണ്ട. ഇപ്പം പോയി കാണുന്ന പെണ്ണിനെ ഈ കെട്ടും. മനുഷ്യൻ വേണ്ട വേണ്ട നിൽക്കുന്നവർ ഓൻ വേണ്ട വേണ്ട നോക്ക. ഇതോടെ തീരും ഒക്കെ.
മോനെ സുക്കൂറെ, ബാപ്പ പറഞ്ഞു കേട്ടില്ലേ? അന്നെ നന്നാക്കാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ.
മോനെ ശുക്കൂറേ, ഈ ഉമ്മാന്റെ വിഷമം മനസ്സിലാക്ക്. ഒരു പെൺകുട്ടി എന്റെ ജീവിതത്തിക്ക് വന്നാ ജി നന്നാവും. പടച്ചോൻ എന്നെ കാക്കും. ചെല്ല്, ചെന്ന് കുളിച്ചു ബാ. അപ്പോഴേക്കും ഉമ്മ ചായയും പത്തിരി ഇറച്ചിയൊക്കെ എടുത്ത് വെക്കാം. ബാ.
അല്ല കുഞ്ഞാലിക്ക, പെണ്ണം കണ്ട് കാണാനൊക്കെ.
ആ പെണ്ണേ പഴയ പോലെ തന്നെ, പെണ്ണുങ്ങളെ മാതിരി തന്നെ.
ഏ ഏ ഏ
ഏ ഏ ഏ
ശുക്കൂറേ.
അതാ കുളിക്കാണ്, കുളിച്ചോണ്ടിരിക്കുക. ഏ
ഏ
എന്നാലും എൻ്റെ ചങ്ങായിമാരെ കൂട്ടാണ്ട് പോണത് മോശമായി പോട്ടെ കുഞ്ഞാലിക്ക.
മോശമാണോ? എന്നാ വണ്ടി തിരിച്ച് എൻ്റെ പെരേക്ക് വിട്. എൻ്റെ ബാപ്പാനോട് ചോദിച്ച് അവരെയും കൂട്ടി അങ്ങോട്ട് പോവാ. എന്തേ
അത് വേണ്ട.
അനക്കും വേണ്ടി എത്ര പെൺകുട്ടികളൊക്കെ ഉണ്ട്. ആ രണ്ടമ്പക്കളും കൂടി കുറേ എണ്ണം കൊളാക്കി. എടോ, ചോദിക്കേണ്ടതേ പെണ്ണുങ്ങളോടും മറ്റും ചോദിക്കാവൂ, അല്ലാതെ കണ്ട സിനിമയിലെ ഡയലോഗല്ല ചോദിക്കേണ്ടതും പറയേണ്ടതും. പലയിടത്തുനിന്നും അടികൊള്ളാണ്ട് കഴിച്ചില്ലായത് എൻ്റെ കുട്ടികളെ നസീബ് കൊണ്ടാ. അതുകൊണ്ടാ ഐറ്റങ്ങൾ രണ്ടിനോടും പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറയാതിരുന്നത്. മനസ്സിലായ എനിക്ക്?
അതിന് ഞാൻ ഇപ്രാവശ്യം പെണ്ണ് കെട്ടുന്നില്ല എന്നാ ബിലിസിലോട് പറഞ്ഞേ. എങ്ങനെ എൻ്റെ ഐഡിയ?
അല്ലോ,
ഏ
ഷുക്കൂർ,
ഇവരെ ഞാനിന്ന് ശരിയാക്കും. ആഹാ, നിക്ക് നിക്ക് നിക്ക്, എങ്ങനെ പോണേ?
നിക്കടാ.
ഏ എന്ത് പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരേ നാട്ടുകാരല്ലേ.
ആ
നമ്മളില്ലാത്തൊരു പെണ്ണാണല്ലേ ഇവന് നടക്കൂല മോനെ.
ഞങ്ങളെ നിർബന്ധമായി വരണമെന്ന് ഷുക്കൂർ നിർബന്ധമുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ വരണ്ട, നിങ്ങളെങ്ങനെ നിർബന്ധം പിടിക്കല്ല.
എന്റെ കുഞ്ഞാലിക്ക, ഞങ്ങളില്ലാത്തൊരു പെണ്ണാണല്ലേ ഇവന് നടക്കൂല. അതുകൊണ്ടാ ഞങ്ങൾ ഇവിടെ വഴി തന്നെ കാത്തുന്നത്. അത് ഇങ്ങക്ക് അറിയോ?
വേണ്ട, പറ്റൂല.
ഏ
ഇതുവരെ കൊളാക്കിയൊന്നും പോരെ.
ഞങ്ങൾ എന്ത് കൊളാക്കി നിങ്ങൾ പറയുന്നത്? ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല.
അതുകൊണ്ട് കാണാൻ പോകുന്ന പെൺകുട്ടിയോട് എന്ത് തോന്നിയ ദിവസം പറയാമെന്നോ?
ഷുക്കൂറൊന്നും പറയാത്തോണ്ട് ഞങ്ങൾ പറഞ്ഞു, അത്ര തന്നെ.
അത് തന്നെ ഞാൻ പറഞ്ഞു, ചോദ്യവും വേണ്ട ഉത്തരവും വേണ്ട.
വേണ്ടേ?
വണ്ടി കയറി സുക്കൂറെ. ആ പറ്റൂല.
ഞങ്ങൾ വരുന്നുണ്ട്.
ഇവന്റെ വാപ്പ പ്രത്യേകം പറഞ്ഞിക്കണ്, നിങ്ങളെ രണ്ടാളെ ആ ബൈക്ക് അടുപ്പിക്കരുതെന്ന്.
ആരും ആ പൊറാട്ട അല്ലയോ? Leave it.
അയാളല്ലല്ലോ പെണ്ണ് കാണാൻ പോന്നത്. നടക്കങ്ങോട്ട്.
ആ കേറ
നടക്കങ്ങോട്ട്.
കേറ് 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 കേറ്.
തുറക്ക, ഞാൻ കയറട്ടെ.
ആ
അവിടെ അതല്ല, അവിടെ ഇല്ല. ഇങ്ങോട്ട് ഒറ്റ മിനിറ്റ്, ഞാൻ കയറി, ഞാൻ കയറി കേട്ടെ. ആ ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ആ വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ, മിണ്ടാണ്ട് കുത്തന്നെ തന്ത അവിടുന്ന്.
ആ
കരിമ ഇറങ്ങ്.
പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ രണ്ടാളും തൊള്ള തുറക്കരുത്.
ഓർമ്മണ്ടേ?
പഠിച്ചോനെ, ഇതെങ്കിലും ഈറ്റകൾ കൊളാക്കാതിരുന്നാ മതിയേനു.
കുഞ്ഞാലിക്ക് എന്തെങ്കിലും പറഞ്ഞോ?
തൊള്ള തുറക്കല്ലടാ.
ഇല്ല ഇല്ല ഇല്ല.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
നമ്മൾ താമസിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കേറി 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 കേട്ടോ.
ആ
ഇരിക്കി.
ആ
ഓ ഇരിക്കി.
ഇതാണ് പുയ്യാപ്പിള ചെക്കൻ.
ഓ ഫോട്ടോയിൽ കണ്ടീണ്.
ഞാൻ കരീം.
ഉം.
എത്ര മാസം ലീവുണ്ട്?
ആറ് മാസം.
ഓ,
പേടിക്കണ്ട, ഇഷ്ടം പോലെ സമയമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളയ്ക്കും പെണ്ണിനും അടിച്ചു പൊളിക്കാൻ സമയമുണ്ട്.
അതേതായാലും നന്നായി.
കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യുന്നു? ദുബായി തന്നെ.
എന്താ ചെയ്യുന്നേ? എന്താ പറയാ, ഒരുപാട് കാലം തെണ്ടിത്തിരിഞ്ഞു. പിന്നെ ചെന്നുപെട്ടതു ഒരു മൊബൈൽ ഷോപ്പിൽ, അതായത് പട്ടണത്തിന്റെ നടുവിൽ. ചെന്നപാട് മുതലാളി എന്നോട് പറഞ്ഞ സെക്യൂരിറ്റി വെക്കാൻ, അതും എന്നോട്. എന്താ ചെയ്യാ, അവസാനം ഞാൻ
ഒന്ന് രണ്ട് ലക്ഷം മുടക്കി പാർട്ട്ണറായി അല്ലേ?
ആ, കോഴിക്കോട്.
രണ്ടാളും ഉടനെ തന്നെ ഗൾഫിൽ പോകാനുള്ള പരിപാടിയാ. സുക്കൂർ വിസ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
എന്നാ പിന്നെ നമുക്ക് ചായ കുടിക്കാം.
ഓ
അല്ല, പെണ്ണിനെ കണ്ടില്ലല്ലോ.
പെണ്ണിനെ പിന്നെ കാണടൂ. ആ
നമുക്ക് ആദ്യം ചായ കുടിക്കാം.
ആ,
എന്നാ പിന്നെ ചായ കുടിക്കാം.
ആ അടക്കി നിക്കവിടെ.
ഒരുപാട് പലഹാരമൊക്കെ ഉണ്ടല്ലോ. ശുക്കൂറ അതന്നെ ഉണ്ടാവും.
ഓ ആ
കുടി, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
എന്തൊരു വേദന.
ദാ ചായ കുടി,
ആ, ഞാൻ തിന്നോളാം.
എടുത്ത് കഴിക്ക്.
കുഞ്ഞാലിക്ക് ആക്രാന്തം കാണിക്കില്ല, അണ്ണാക്ക് തട്ടും.
ആ
ഉണ്ടാരോ വെള്ളം കാണാത്ത.
പോന്നോ?
കുറവ് വിചാരിക്കാനൊന്നുമില്ലടോ, ഇതൊക്കെ ഞമ്മക്ക് തിന്നാൻ തന്നെ കൊണ്ടുവച്ചാ അല്ലേ?
അയ്യോ,
അതെ,
അല്ല, ആളെ കണ്ടില്ലല്ലോ.
ആളെയൊക്കെ കാണാ, ചായ കുടിക്ക്.
ഉം പുയ്യാപ്പിളയ്ക്ക് ഒന്ന് പെണ്ണ് കാണട്ടെ, അപ്പോഴേക്ക് ഞമ്മക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കാം.
അതെ അതെ അതെ,
എന്നാ പോവാ.
ആ എവിടേക്കാണ്? ഇരിക്കവിടെ ഇരിക്കവിടെ തിന്നടാ.
ഏ ആ ആ എന്നാ തിന്നാ.
കഴിക്ക് കഴിക്ക്.
പേരെന്താ? ഏയ്, പേരെന്താന്ന് പറഞ്ഞില്ല കേട്ടോ.
ഉമ്മുക്കുൽസു.
ആ, നല്ല പേര്, എനിക്കിഷ്ടായി. എന്നെ ഇഷ്ടായോ?
ഉം.
പിന്നെ എന്നെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാ ദുൽഖർ സൽമാന്റെ കട്ടാന്നാ എല്ലാരും പറയണത്. എനിക്കതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തിരിഞ്ഞുന്നാ ഞാനെങ്ങനെ മുഖം കാണുക? കൂട്ടുപുരികല്ലേ, തീരെ മുടിയും കുറവാല്ലേ. ഞമ്മൾ ഐശ്വര്യറായിൻ്റെ മുടി കണ്ടില്ലേ, എത്ര മുടി അവൾക്ക്. ഞാൻ അത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ച്. ഉയരം കുറച്ചുകൂടി ഉണ്ടായിന് നല്ലേ ഇനി, നമ്മളെ നയൻതാരേനെ പോലെ. അറ്റ്ലീസ്റ്റ് നസ്രീൻ്റെ അത്രയെങ്കിലും മതി ഇനി. ഇതിപ്പോ പറ്റ കൊള്ളസ്റ്റായിപ്പോയി.
കുഞ്ഞാലിക്ക, കുഞ്ഞാലിക്ക, ഈ കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ഏ
ആ
ഇയാളെ പേടിപ്പിച്ചോ? അല്ല പേടിപ്പിച്ചോ?
ഇല്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ആ ആ അത് കുറവുണ്ടായിരിക്കും. വാ പോവാ.
ഏ അതിന് ഞാൻ കുട്ടീനെ ശരിക്കും കണ്ടില്ല കുഞ്ഞാലിക്ക.
ഓ അത്ര കണ്ടാ മതി, ബാക്കി നിക്കാഹ് കഴിഞ്ഞിട്ട് നല്ലോണം കാണാം. ഈ ബാസുക്കുറേ
മുഖം കാണാണ്ട ഞാൻ വരൂല,
എന്നോട് വരാനാണ് ഞാൻ പറഞ്ഞത്.
മുഖം കാണാണ്ട ഞാൻ വരില്ല എന്ന് പറഞ്ഞില്ലേ?
സുക്കുറേ വാങ്ങട്ട്.
കുൽസുവോ, ഉമ്മ കുൽസുവോ, വീട്ടി കുഞ്ഞാലിക്ക ഞങ്ങള്.
ഓ ഓ ഇങ്ങോട്ട് വാ, ഉയിപ്പുണ്ടാക്കട വാടോ.
കുഞ്ഞാലിക്ക, ഓനോളെ മുഖം ഒന്ന് ശരിക്കും കണ്ടോട്ടേന്ന്.
ഈ മുണ്ടരുത്.
എന്താ
ഓള് കരയാണ്.
ഇല്ല
കരയേ? എന്താ പ്രശ്നം?
ഏ ഒന്നുമില്ല.
നിങ്ങൾ സമാധാനിക്ക്, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട.
വേണോ?
വേണം,
സുക്കൂറേ, ഈ വല്ല കുലുമാലും ഒപ്പിച്ചോ?
നിങ്ങളെന്ത് വർത്താനാ പറയണേ?
ഇവിടെ മുറ്റടിക്കുന്ന ചൂലുണ്ട്, അതുകൊണ്ട് അവനെ വിളിച്ച് ഇപ്പിറങ്ങിക്കോണം.
ഓ ഇപ്പൊ പോവാ ഇപ്പൊ പോവാ.
എന്നാ പോ.
പോയി പോയിക്കൊണ്ടിരിക്കാണ്, പോണല്ലോ. പോരി വേഗം പോരി.
അപ്പൊ മുഖോ?
ഓ മുഖത്തിന്റെ ഷേപ്പ് മാറണമെങ്കിൽ പോരി. ആ ഓ പോരടോ.
മുഖം കണ്ടോട്ടെ.
ആ വേഗം പോരേട്ടാ.
പോരി പോരി.
പറഞ്ഞാ കേക്കാത്തല്ലേ ഇനി വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യോണ്ടാണ് സംസാരിക്കുന്നത്, കയ്യോണ്ട്.
നിങ്ങൾ എന്താ കാണിക്കണേ?
എടാ എടാ, അന്റെ തന്തായ ഞാനേ ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് കേൾക്കാൻ കഴിയില്ല.
അല്ലോ, നിങ്ങള് വാതിൽ തുറക്കീന്ന്. എന്റെ മോനെ തല്ലി കൊല്ലല്ലേ, വാതിൽ തുറക്കീന്ന്.
പിന്നെ ആര് പറഞ്ഞാട്ടാ ഈ കേൾക്കുക? ആര് പറഞ്ഞതാ ഈ കേൾക്കുക?
എന്ത് തെറ്റാ ഓൻ ചെയ്തത്?
ഏ പറയടാ, ഉറങ്ങാനല്ലേ പറഞ്ഞത്?
തല്ലി കൊല്ലാൻ മാത്രം. വാതിൽ തുറക്കി.
ഒന്നുകൂടി പറയടാ, ഒന്നുകൂടി പറ.
തല്ലല്ലേ,
എടാ, ആരാ കെട്ടണ്ടേ? ആരാ ആരാ കെട്ടണ്ടേ?
വാതിൽ തുറക്കി. പടച്ചോനെ,
എടാ, ഇനി നീ ഏതെങ്കിലും പെണ്ണിനെ പറയോ മുടി നീട്ടല്ല, തടിയില്ല, വണ്ണല്ല,
വാതിൽ തുറക്കി.
എന്താ
എന്തിനാ തല്ലി കൊല്ലണേ?
മൂക്ക് നീട്ടല്ല എന്നൊക്കെ?
ഒന്ന് വാതിൽ തുറക്കാൻ പറ.
പറയടാ, പറയോ പറയോന്ന്.
ബാപ്പാ? ബാപ്പാ ബാപ്പ, വാതിൽ തുറക്കേ.
ഞാൻ പറയുന്ന പെണ്ണിനെ ഈ കെട്ടുവോ?
ബാപ്പാ ബാപ്പാ.
ഒരു പാകത്തിലാക്കിയിട്ടുണ്ട്, ചെല്ലേ.
അല്ലോ, എന്റെ സുക്കൂറേ, അനക്ക് എന്താ കുട്ടിയെ പറ്റി?
ഓൻ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. പിയ്യാപ്പിള കേട്ടില്ല ഉണ്ടായ വിശേഷങ്ങള്?
കേട്ടു. അവിടുന്ന് തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ടത് ഭാഗ്യാന്ന് കരുതിയാ മതി.
തല്ല് കിട്ടണ്ടിരുന്ന്. ആ ഈ ആ കുഞ്ഞാലിനെ വിളിച്ച ഏത് പെണ്ണാലും ശരി നമ്മൾ പോയി കാണും, ഉറപ്പിക്കും.
അതിന് കുഞ്ഞാലിപ്പോ
എന്നാലും ഓന്റെ മൊബൈലിലേക്ക് ഒന്ന് കുത്തി ഉടനെ എത്താൻ പറ. ഇങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ.
കിട്ടണില്ലല്ലോ, ഔട്ട് ഓഫ് റേഞ്ചാ. ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാല്ലേ?
ആ കുഞ്ഞാലിനെ കിട്ടണ വരെ വിളിക്ക്. ഇന്നേതായാലും രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ഉറങ്ങണുള്ളൂ.
പെട്രോള് തീരാൻ കണ്ടൊരു നേരം. ഓ ഓ ഓ ഓ തോണ്ടി തോണ്ടി മനുഷ്യർ പെരാന്താവും. Hello hello
Hello hello hello കുഞ്ഞാലിക്കല്ലേ?
hello
Hello hello
hello hello.
ഈ ആ ഫോണും കൂടെ തന്ന. ആ ഹലോ, കുഞ്ഞാലിയാണോ?
അതെ ബ്രോ, കുഞ്ഞാലിയാണ്.
ഞാൻ ആലിക്കാണ്ടോ?
ആര്? പൊറാട്ടാലിക്കോ?
പൊറാട്ട ആലിക്കാന്റെ ബാപ്പ.
ആ എന്തൊക്കെയാലിക്ക പറഞ്ഞോളി.
ഈ എവിടാണ്? അന്നെ അർജന്റായിട്ടൊന്ന് കാണണം ഇപ്പൊ തന്നെ.
ഓ കാണാലോ, ഞാനിപ്പോ ദുബായിലാണ്.
ഏ ദുബായിലോ? അതെപ്പോ പോയി?
ഇപ്പോ നിങ്ങളെ മോനെ പെണ്ണന്വേഷിച്ച് ദുബായിക്ക് വന്നാണ്.
മനുഷ്യനിവിടെ ബാലിന് തീ പിടിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഒരു മാഞ്ഞാളം. ഈ ഒന്ന് വേഗം കൊണ്ട് എത്തണം. ഏത് പെണ്ണായാലും വേണ്ടില്ല, ഇപ്പൊ ഉറപ്പിക്കണം.
ആയില്ല.
ഏ എന്തായിട്ടില്ലാന്ന്
അതിവിടെ പറഞ്ഞ നിങ്ങളെ മോൻ സുക്കൂറിന് പെണ്ണ് നോക്കണ പരിപാടി നമ്മൾ നിർത്തി.
ഈ ഒരു മുടക്കും പറയണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. ശുക്കൂർ ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടും. ഏത് കോലത്തിലെ പെണ്ണായാലും വേണ്ടില്ല, രണ്ടിലൊന്ന് ഇന്ന് തീരുമാനിക്കണം.
നിങ്ങളൊന്ന് പോയിക്കോളി കാക്കാടുന്ന്. നടക്കണ കല്യാണം വരെ ഇവിടെ നടത്താൻ നേരമില്ല. അല്ല.
ഛേ, ഓ വെച്ച്
നിങ്ങളൊന്ന് സബൂറാക്കി ബാപ്പാ.
ഈ മുടക്കൊന്നും പറയണ്ട.
ആ ഇതാപ്പ കാര്യായത്. നിങ്ങളൊന്ന് സബൂറാക്കി അവിടെ ഇരിക്കു ബാപ്പാ. സായിദാ, ഈ ഇറച്ചിയും പത്തിരി എടുത്തേക്ക്.
അല്ല, അതിനൊന്നും നേരല്ലാന്ന്.
ആ അതിന് നിങ്ങൾ തിന്നണ്ട. പറണ കേട്ടാതൊന്ന് പെണ്ണ് ഒരുങ്ങി കുത്തിരിക്കാന്ന് ഇപ്പൊ എടുത്തോണ്ടരാൻ. അല്ല പിന്നെ.